നമുക്ക് വളരെ വിഷമത്തോടെയും വളരെ മനസ്സിനെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന രീതിയിലും അതിനപ്പുറം നമ്മുടെ സഹോദരന്മാർ വളരെയേറെ ദുരന്തമനുഭവിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഞാൻ നിങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മെ പോലെ തന്നെ ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ച സലാത്തുകൾ ബഹുലമായി നടന്നിരുന്ന പല പള്ളികളും പല നാടുകളും പാടെ ഇല്ലാതായി എന്നുള്ള ദുരന്തപൂർണമായ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരന്മാർക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശുഹദാക്കളുടെ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പലപ്പോഴും നമ്മെ വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന പല കാര്യങ്ങളുമാണ്. ഒന്ന് സോഷ്യൽ മീഡിയയോ വാർത്താ മാധ്യമങ്ങളോ ഒന്ന് നോക്കിയാൽ ഒരിത്തിരി മനസ്സിൻ്റെ ഉള്ളിൽ നൈർമല്യത നിറഞ്ഞ ഒരു മനുഷ്യന് കരഞ്ഞുകൊണ്ടല്ലാതെ ആ ഫോൺ എടുക്കാൻ പറ്റാത്ത, മാറ്റിവെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാവരും അങ്ങനെയാണ്. നോക്കുമ്പോൾ തന്നെ ഇന്നലെ വരെ ഒരു രാത്രി വരെ എല്ലാം ഉണ്ടായവർ ഒരു നിമിഷത്തിന്റെ നിമിഷം കൊണ്ട് ഒന്നുമില്ലാത്തവരായി പോകുന്നു എന്നുള്ളത് എത്രമേൽ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് അവർക്ക് ഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നാം ഏറെ ആലോചിക്കേണ്ടതാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ ഒരു ഒരു വാപ്പയുടെ വാക്ക് കേട്ട് വല്ലാ വല്ലാത്ത വേദന ഉണ്ടാക്കിയതാണ്. ആ വാപ്പയുടെ അച്ഛൻ്റെ ഉപ്പയുടെ മകൾ നഷ്ടപ്പെട്ടു അത്രേ. ആ വാപ്പ അവിടെ പറഞ്ഞത്, എൻ്റെ മകൾ എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ മകൾ പലപ്പോഴും പറയായിരുന്നു, എനിക്ക് പഠിക്കാൻ പോകേണ്ടത് പുറം രാജ്യത്താണ്, എനിക്ക് പഠിക്കാൻ പോകേണ്ടത് പുറം രാജ്യത്താണ്. ആ മോൾ എന്നിൽ നിന്ന് പോയി. ഞാൻ ഇങ്ങനെ കരുതാണ്, എൻ്റെ മോള് പുറത്ത് പഠിക്കാൻ പോയി എന്ന് കരുതി ഞാൻ സമാധാനിക്കാണ് എന്ന് ഒരു വാപ്പയുടെ വാക്ക്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഹൃദയത്തിലേക്ക് എത്രമേൽ തുളച്ചു കയറുന്നുണ്ടെന്ന് നാം ആലോചിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഹദി, ഒരു ആയത്ത്, ആ ആയത്ത് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിമുസ് സ്വലവാതു മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. പരിശുദ്ധമായ സൂറത്തുൽ ബഖറ ഓർമ്മപ്പെടുത്തുന്ന ഈ ഒരു ആയത്ത് അല്ലാഹുവിന്റെ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ ഓരോ മനുഷ്യരെയും ഓരോ സമൂഹത്തെയും ഓരോ മാനവ കുലത്തിനെയും നാം പരീക്ഷിക്കും. മിനൽ ഖൗഫി, വ്യത്യസ്തമാർന്ന പരീക്ഷണങ്ങൾ. അതെന്തിനാലാണ്? മിനൽ ഖൗഫി, ഭയത്താലും, വൽ ജൂഇ, അതേപോലെ തന്നെ പട്ടിണിയാലും, അതേപോലെ തന്നെ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത്. വനഖ്സിൻ മിനൽ അംവാൽ, വലിയ കോടീശ്വരന്മാരായിരിക്കാം, വലിയ നല്ല ജോലിയുള്ളവരായിരിക്കാം, ഒരുപക്ഷേ വനഖ്സിൻ മിനൽ അംവാൽ, അവരുടെ മുതലുകളൊക്കെയും എടുത്തു കളഞ്ഞ് ഞാൻ പരീക്ഷിക്കും കേട്ടോ. വൽ അൻഫുസ് എന്ന് മാത്രമല്ല, ഒരുപാട് മക്കളുള്ള ആളുകൾ, ഒരുപാട് വേണ്ടപ്പെട്ടവരും എല്ലാം ചേർന്ന് നിന്നിരുന്നൊരു കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് അവരെയെല്ലാം എന്റെ അടുക്കലേക്ക് വിളിച്ചുകൊണ്ടും ഞാൻ പരീക്ഷിക്കും കേട്ടോ. വസ്സമറാത്തി, അതേപോലെ തന്നെ വ്യത്യസ്തമാർന്ന ഫലങ്ങൾ, അതിനെ കൊണ്ടൊക്കെയും നിങ്ങളെ പരീക്ഷിക്കും. അറിഞ്ഞോ? വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിച്ചു നിൽക്കുന്ന ആളുകൾക്ക് ഇവിടെ വല്ലാത്ത സന്തോഷമുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോ എന്റെയും നിങ്ങളുടെയും സഹോദരന്മാർ, എന്റെയും നിങ്ങളുടെയും ഒന്നിച്ചു ഞാൻ എന്നെയും നിങ്ങളെയും പോലെ തന്നെ നല്ല രീതിയിൽ നിൽക്കേണ്ട ആളുകൾ ഒരു നിമിഷത്തെ ഏതോ ഒരു ഭാഗത്തിൽ നിന്ന് കുത്തിയൊലിച്ചു വന്ന ഒരുപാട് ഉരലൻ കല്ലുകൾ അവരെ കൊണ്ടങ്ങ് പോയപ്പോ, കിലോമീറ്ററുകൾ അങ്ങ് താണ്ടിയപ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവർക്കില്ലാതായത് പലരുടെയും വാപ്പമാരാണ്, പല ആളുകളുടെയും ഉമ്മമാരാണ്, പല ആളുകളുടെയും മക്കളാണ്, പല ആളുകളുടെയും കുടുംബം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. പല ആളുകളുടെയും എല്ലാം നഷ്ടപ്പെട്ടവരായി ഒരു കുടുംബത്തിൽ ഒരാൾ വരെ ഉള്ള ഒരു സ്ഥിതി വിശേഷമുള്ള ഒരു സാമൂഹികമായ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാട്, അത്രമേൽ പ്രകൃതി ദുരന്തത്തിലേക്ക് നമ്മുടെ നാട് പോയി എന്നുള്ളത് നമ്മെ ഏറെ വേദനിപ്പിക്കുന്നതാണ്. നാം പലപ്പോഴും അവരോടൊപ്പം പ്രാർത്ഥന കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടവരാണ്. നമുക്ക് ഏതൊക്കെ രീതിയിൽ കഴിയുന്നുണ്ടോ ആ രീതിയിലൊക്കെയും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നാം അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതാണ്. ഒരുപക്ഷെ പടച്ച റബ്ബിന് ഒരു നിമിഷം മതി എല്ലാം തിരിച്ചെടുക്കാൻ എന്നുള്ള ഒരു വലിയ ഒരു വലിയ ചിന്തയാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് അള്ളാഹു പറയുകയാണ്, വബശ്ശിരി സ്വാബിരീൻ, ഈ പരീക്ഷണങ്ങളിലൊക്കെയും ക്ഷമിച്ചു നിൽക്കുന്നവരാരാണുള്ളത്? വബശ്ശിരി സ്വാബിരീൻ, അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്ക്. എന്താണ് സന്തോഷ സന്തോഷ വാർത്ത എന്നുള്ളത്? അവർക്കാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ആറുകൾ ഒഴുകുന്ന ഒരുപാട് ആറുകൾ ഒഴുകുന്ന സ്വർഗമുള്ളത് അവർക്കാണ്, വളരെ മനോഹരമായ സ്വർഗങ്ങളുള്ളത് അവർക്കാണെന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, നാം ആലോചിക്കേണ്ടതുണ്ട്, അങ്ങനെ ക്ഷമിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾക്ക് അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്ക് വല്ല പ്രശ്നങ്ങൾ വന്നെത്തിയാൽ, വല്ല ദുരിതങ്ങൾ വന്നെത്തിയാൽ, അവരെ കാർന്ന് തിന്നാൻ വല്ല ദുരന്തങ്ങളും അവരുടെ വീടിലേക്കോ അവരുടെ നാടിലേക്കോ വന്നെത്തിയാൽ അവർ പറയുക, ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാം തന്നത് എന്റെ റബ്ബാൻ, എല്ലാം തന്നത് എന്റെ പടച്ചവനാൻ, ഈ ലോകത്തെ സൃഷ്ടിച്ച റബ്ബാൻ. മക്കളില്ലാത്ത എനിക്ക് മക്കളെ തന്നത് അള്ളാഹുവാൻ, സ്വത്തില്ലാത്ത എനിക്ക് സ്വത്തിനെ തന്നത് അള്ളാഹുവാൻ. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് കമ എന്ന അക്ഷരം സംസാരിക്കാത്ത വന്ന മനുഷ്യനാണ്. പിച്ചയും പറഞ്ഞുകൊണ്ട് അവൻ കടന്നുപോയി, അവൻ നാടിലൂടെ നടന്നുപോയി. എല്ലാം നിർമ്മിച്ചത് ഇതിന്റെ തുടക്കം പടച്ച റബ്ബ് തന്ന അനുഗ്രഹമാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതുകൊണ്ട് എല്ലാം തന്ന റബ്ബിലേക്ക് ഇതും എടുത്തിരിക്കുന്നു റബ്ബ് എന്ന് ജമാലുക്കളായവർ പറയുമത്രേ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത്. ക്ഷമിച്ച് അള്ളാഹുവിന് വേണ്ടി അവരെല്ലാം സമർപ്പിക്കുമ്പോ അവര് ഉലൈക അലൈഹിമുസ്സലവാത്തു മിൻ റബ്ബിഹിം വറഹ്മ, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം അവർക്കുണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള സ്വർഗം അവർക്കുണ്ട്. വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല വഴിയിലൂടെ സന്മാർഗത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചത് എന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോ നമുക്ക് പലതും ഓർമ്മപ്പെടു നാം പലതും മനസ്സിലാക്കുമ്പോ നാം പലതും ഉൾക്കേണ്ട ഉൾക്കൊള്ളേണ്ട വിഷയമാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരൊറ്റ ഹദീസ് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തൊരു അത്ഭുതമാണ്, വിശ്വാസിയുടെ കാര്യം എന്തൊരു അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, ആ വിശ്വാസിയുണ്ടല്ലോ അവന്റെ സർവ്വ അമലുകളും സർവ്വ കർമ്മങ്ങളും സർവ്വ കാര്യങ്ങളും അതൊക്കെയും ഖൈർ തന്നെയാണ്. വലൈസ വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്, ഒരു വിശ്വാസിക്ക് എന്തിലാണെങ്കിലും അതിൽ ഖൈറല്ലാതെ നന്മയല്ലാതെ ഇല്ല. എന്നിട്ട് പറയാൻ, ഇൻ അസാബതുഹു സർറാ, ഒരു മനുഷ്യന് സന്തോഷം വന്നു, നല്ല അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അള്ളാഹുവിന്റെ റഹ്മത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച മനുഷ്യനാണ്, സന്തോഷത്തിലുള്ള മനുഷ്യനാണ്. അങ്ങനെയുള്ള മനുഷ്യൻ ശകറ, ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? പടച്ച റബ്ബിന് നന്ദി ചെയ്യുന്നു. ഫകാന ഖൈറൻ ല, അത് ആ മനുഷ്യൻ ഏറ്റവും നല്ല കാര്യമാണ്, ഏറ്റവും നല്ല ഖൈറാണ് ആ മുഅ്മിനിന്റെ. എന്നാലോ വഇൻ അസാബതുഹു ദർറാ, ഒരു വിശ്വാസി, ഒരു മുഅ്മിൻ, ആ മുഅ്മിനിന് പ്രശ്നം വരാൻ, പ്രതിസന്ധി വരാൻ, അള്ളാഹു തന്ന മക്കളിൽ നിന്നൊരു മക്കളെ അവിടെ അള്ളാഹു വിളിക്കാൻ, അതല്ലെങ്കിൽ ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതാവുകയാണ്. അത് അതല്ലെങ്കിൽ മറ്റു റബ്ബിന്റെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയുണ്ടോ, വഇൻ അസാബതുഹു ആ അനുഗ്രഹങ്ങളിലൊക്കെയും അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയനാവുകയാണ്, ബുദ്ധിമുട്ടിലാവുകയാണ്. അങ്ങനെ വരുമ്പോ ആ മനുഷ്യൻ സബറ, അങ്ങ് ക്ഷമിക്കുകയാണ്, ക്ഷമാലുക്കളെ പോലെ മുൻഗാമികളെ പോലെ അങ്ങനെ ക്ഷമിക്കുകയാണ് നിൽക്കുന്നവനാണ് മുഅ്മിൻ. ഫകാന ഖൈറുൻ ലഹു, അതാ മുഅ്മിനിന് ഖൈറാണെന്ന് ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോ, മക്കളില്ലാത്ത ആളുകൾ, മക്കളുണ്ടായിട്ടും ആ മക്കൾക്ക് സുഖമില്ലാത്ത ആളുകൾ, അതേപോലെ തന്നെ മക്കളുണ്ടായിട്ടും മരണപ്പെട്ടു പോകുന്ന ആളുകൾ, അവരൊക്കെയും ആലോചിക്കേണ്ടത് മുഅ്മിനാണോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തന്നവന് റബ്ബാൻ, കൊണ്ടുപോകാനും റബ്ബിനാണ് അവകാശം. നമുക്കൊരു സാധനം വാടകയ്ക്കൊരാൾ തന്നാൽ അത് തിരിച്ച് എപ്പോഴാ ചോദിക്കുന്നുവോ അപ്പോൾ നാം കൊടുത്തേ മതിയാകൂ. ഒരു ആ എന്തൊരു സാധനമായാലും അങ്ങനെയാണ്. അതേപോലെ തന്നെ പടച്ച റബ്ബാണ് നമുക്ക് തന്നത്, സ്വത്ത് തന്നത് അള്ളാഹുവാണ്, നമുക്ക് നല്ല ആരോഗ്യം തന്നവൻ റബ്ബാണ്, നമുക്ക് എന്തൊക്കെ അനുഗ്രഹമുണ്ടോ അതൊക്കെയും തന്നവൻ റബ്ബാണ്, അത് വാങ്ങാൻ അർഹനും റബ്ബാണ് എന്ന ബോധ്യത്തോടു കൂടിയാണ് മുഅ്മിനെ നാം ജീവിക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ വയനാട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. നമ്മുടെ സഹോദരന്മാർ, അവർക്കൊക്കെയും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെയൊക്കെയും കബറിടം അള്ളാഹു സ്വർഗത്തോപ്പാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും ശുഹദാക്കളുടെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, പടച്ചവനെ, അവർക്ക് മേൽ പടച്ചവനെ ഇനിയും ദുരിതങ്ങളും ദുരന്തങ്ങളും നീ ഒരു പേമാരിയായി പെയ്യിപ്പിക്കല്ല റബ്ബേ. അള്ളാഹു അവർക്ക് എല്ലാത്തിനും ശുഹദാക്കളെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കും.